മന്ത്രി റിയാസിന്റെ രാഷ്ട്രീയ ഭാവി സുരക്ഷിതമാക്കാൻ അണിയറയിൽ നടക്കുന്നത് ചില്ലറ കളിയല്ല. എന്നാൽ ഇവിടെ പ്രബലനും പ്രമുഖനുമായ നേതാവിനെ കുരുതി കൊടുത്തുകൊണ്ടാണ് റിയാസിന്റെ ഭാവി സുരക്ഷിതമാക്കാൻ റിയാസ് തന്റെ ടീമുമായി ഒരു പദ്ധതി തന്നെ രൂപീകരിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ എം സ്വരാജ് എന്ന യുവ നേതാവിനെയാണ് ഇപ്പോൾ കുരുതി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. മന്ത്രി റിയാസിനൊപ്പം ഇത്തവണ സ്വരാജ് സെക്രട്ടേറിയറ്റിൽ അംഗമായതോടെ അടുത്ത പാർട്ടി കോൺഗ്രസിലൂടെ യുവാക്കളുടെ പ്രതിനിധിയായി സ്വരാജ് കേന്ദ്ര കമ്മിറ്റിയിലേക്ക് കടന്നുകൂടാനുള്ള എല്ലാ സാധ്യതകളും മുന്നിൽ നിൽക്കുമ്പോഴാണ് തന്റെ രാഷ്ട്രീയ ഭാവിക്കത് മങ്ങലേൽക്കുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ശൈലജ ടീച്ചറെ പിണറായി എങ്ങനെ ഒതുക്കിയോ അങ്ങനെ ഒതുക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് റിയാസും കൂട്ടരും കടന്നത്. ഇവിടെ പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷ് റിയാസിന് പച്ചക്കൊടി വീശിയതോടെ സ്വരാജിന് കുരുക്ക് വീഴുകയാണ് ഉണ്ടായത്. നിലമ്പൂരുകാരൻ എന്നത് ഈ കുരുക്ക് മുറുകാൻ കാരണമാവുകയും ചെയ്തു. എന്നാൽ സ്വന്തം ഭാവി സുരക്ഷിതമാക്കാൻ ഒരുങ്ങുന്ന മുഖ്യമന്ത്രിയുടെ മരുമകന്റെ വലയത്തെ എങ്ങനെയും ഭേദിക്കാനുള്ള തത്രപ്പുറപ്പാടിലാണിപ്പോൾ എം സ്വരാജ്. ഇല്ലെങ്കിൽ തൃപ്പൂണിത്തറയിൽ തോൽവി ഏറ്റുവാങ്ങിയതിന്റെ മുഖം മങ്ങൽ മാറാതെ ഇരിക്കുമ്പോൾ അടുത്ത ഒരു തോൽവി കൂടി നിലമ്പൂരിൽ നിന്ന് ഏറ്റുവാങ്ങിയാൽ തന്റെ രാഷ്ട്രീയ ഭാവിയുടെ കാര്യത്തിൽ ഒരാണിയടി ഉറപ്പാണ് എന്ന് സ്വരാജിന് നന്നായിട്ടറിയാം. മന്ത്രി എം ബി രാജേഷ് അടക്കമുള്ള സീനിയർ നേതാക്കളെ കളത്തിന് പുറത്ത് നിർത്തിക്കൊണ്ടാണ് എം സ്വരാജ് സെക്രട്ടേറിയറ്റിൽ ഇടം പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനിയുള്ള ഓരോ കരുക്കളും സൂക്ഷിച്ചു വേണം നീക്കാൻ. എന്നാൽ ആ നീക്കത്തിന് കൊള്ളി വെക്കാനാണ് മന്ത്രി റിയാസും കൂട്ടരും സ്വരാജിനെതിരെ മറ്റു ചില കരുക്കൾ നീക്കുന്നത്. അതുമാത്രവുമല്ല, സ്വരാജിന് ഇത്തവണ സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച സംഘടനാ റിപ്പോർട്ടിൽ റിയാസിന് തലോടലും സ്വരാജിന് വലിയ വിമർശനവുമുണ്ടായിരുന്നു. സ്വരാജ് സ്ഥിരമായി അവൈലബിൾ സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുന്നില്ല എന്നതുൾപ്പെടെ ചൂണ്ടിക്കാട്ടി സംഘടനാ കാര്യങ്ങളിൽ വീഴ്ച വരുത്തുന്നു എന്ന പ്രതീതി അണികൾക്കിടയിൽ ഉണ്ടാക്കാൻ റിയാസ് പക്ഷം ശ്രമിച്ചു. ഇതിനു പിന്നാലെയാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ സമപ്രായക്കാരനായ സ്വരാജിനെതിരെ റിയാസ് തുറുപ്പുചീട്ട് പുറത്തെടുക്കുന്നത്. ഇവിടെയാണ് സ്വരാജ് നിലമ്പൂരുകാരനാണ് എന്ന കാര്യം ചൂണ്ടിക്കാട്ടി ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കാനുള്ള നിർദ്ദേശമുയർന്നത്. ഈ നിർദ്ദേശത്തോട് മുഖ്യമന്ത്രിക്കും പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും അനുകൂലമായാണ് പ്രതികരിച്ചത്. എന്നാൽ നിലമ്പൂരിൽ വിജയിക്കാനാവില്ല എന്ന് മുൻകൂട്ടി കാണുന്ന സ്വരാജ് തനിക്ക് മുട്ടൻ പണിയാണ് വരുന്നത് എന്ന് അടുപ്പമുള്ളവരോട് സൂചിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ജയിക്കില്ല എന്നറിഞ്ഞിട്ടും വടകര ലോക്സഭാ മണ്ഡലത്തിൽ കേന്ദ്ര കമ്മിറ്റി അംഗം കെ കെ ശൈലജയെ മത്സരിപ്പിച്ച് പരാജയപ്പെടുത്തി ഒതുക്കിയ രീതിയാണ് സ്വരാജ് ഭയക്കുന്നത്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പിണറായിക്ക് പകരം ഉയർന്നു വന്ന പേരായിരുന്നു ശൈലജയുടേത്. കാരണം അത്തരത്തിൽ ഉയർന്ന ഒരു പെർഫോമൻസ് അവരുടെ ഭരണകാലത്ത് അവർ കാഴ്ചവെച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടാം തവണ എൽ ഡി എഫ് മത്സരത്തിനിറങ്ങിയപ്പോൾ വമ്പിച്ച ഭൂരിപക്ഷത്തിലായിരുന്നു എം എൽ എ ആയി അവർ തിരഞ്ഞെടുക്കപ്പെട്ടത്. വീണ്ടും ആരോഗ്യമന്ത്രി ശൈലജ ടീച്ചർ തന്നെ എന്ന് കേരളക്കര ഉറപ്പിച്ചിരിക്കുമ്പോഴായിരുന്നു പിണറായി അല്ലാതെ മറ്റെല്ലാവരും പുതുമുഖങ്ങൾ വരട്ടെ എന്ന തീരുമാനം വരുന്നതും അവിടെ ശൈലജ ടീച്ചർക്ക് പകരം വീണ ജോർജിനെ ഇറക്കിയതുമൊക്കെ. അത് മറ്റൊരു പിണറായിസമാണ്. അതുപോലെയാണിപ്പോൾ സ്വരാജിന് മുമ്പിൽ റിയാസ്. അതുകൊണ്ടുകൂടിയാണ് സ്വരാജ് പ്രതിരോധ നീക്കം നടത്താനായി തീരുമാനിച്ചിരിക്കുന്നത്.
അതേസമയം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് പിന്തുണ നൽകി വിജയിപ്പിക്കുന്ന ഫോർമുല ഇത്തവണ സി പി എം ഉപേക്ഷിച്ചേക്കും. നഗരസഭാ chairman Mattammal Saleem, C P M ജില്ലാ കമ്മിറ്റി അംഗം വി എം ഷൗക്കത്ത്, ജില്ലാ പഞ്ചായത്ത് അംഗം ഷൊറോണ റോയ് തുടങ്ങിയ പേരുകൾ തനിക്ക് പകരം മുന്നോട്ട് വെക്കാനാണ് സ്വരാജിന്റെ നീക്കം. പാർട്ടിയിലെ തന്റെ എതിരാളികളെയെല്ലാം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവാക്കിയ മുഹമ്മദ് റിയാസ് ഏപ്രിൽ മാസം കേന്ദ്ര കമ്മിറ്റിയിലേക്ക് എത്താനുള്ള ഒരുക്കത്തിലാണ്. റിയാസിനൊപ്പം സ്വരാജിന്റെ പേരും കേന്ദ്ര കമ്മിറ്റിയിലേക്ക് ഉയരുന്നതോടെയാണ് തുടർച്ചയായ വെട്ടിനിരത്തൽ ശ്രമങ്ങൾ റിയാസ് തുടരുന്നത്.